സത്തു,
യെസ്,
എന്താ പരിപാടി?
ഇതാ ഇത് ഞാനിങ്ങനെ തുടക്ക.
ഉം
ഇത് ഈ സംഭവം ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
എന്തൊക്കാ?
എന്താ കാരണം വെച്ചാൽ ഇത് നമ്മൾ ഓടിന്റെ മണിയല്ല, ഇത് നമ്മൾ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മണിയാണ്.
ആ അതെല്ലേ.
പത്തിരുപത് വർഷത്തോളം ഇത് പൊട്ടാണ്ട് സൂക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെന്താ കാര്യം എന്നറിയോ?
ആ
എന്റെ എല്ലാ സാധനങ്ങളും നന്നായിട്ട് സൂക്ഷിക്കണ ആളല്ലേ.
പിന്നല്ല,
അതെന്റെ കയ്യിലൊക്കെ ആണെങ്കിൽ എന്നേ പൊട്ടി പോയിട്ടുണ്ടാവും.
അത് ഉറപ്പ്, അതിൽ സംശയമല്ല.
അതെനിക്കിട്ടും താങ്ങിയാണല്ലോ.
അങ്ങനെയാണത് പറയും.
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ഞാൻ കുറേ കാലമായിട്ട് ചോദിക്കാൻ വിചാരിച്ചില്ല.
എന്താ?
ഈ ജന്മത്തില് ഞാൻ ഇപ്പൊ ഇക്കടെ ഭാര്യയാണല്ലോ, ഇനി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിലേ ഇക്കക്ക് എങ്ങനെയുള്ള പെണ്ണിനെ വേണ്ടത്?
അതെ. ആ എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
എന്നുവെച്ചാല് എന്നെക്കാളും ഭംഗിയുള്ള പെണ്ണിനെ വേണോ, അതോ തടിച്ച പെണ്ണിനെ വേണോ, മെലിഞ്ഞ പെണ്ണിനെ വേണോ? ഏത് പെണ്ണിനെ വേണ്ടേ?
പൊന്നാര മോളെ, അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് പെണ്ണും വേണ്ട പെടക്കോഴും വേണ്ട, സ്വസ്ഥത മാത്രം മതിയേ.
ഇക്കാ, ഞാൻ വിചാരിച്ചതേ എന്നെ തന്നെ വേണമെന്ന് പറയുന്ന, എന്നാലും എന്നോട് ഈ ചതി വേണ്ടിയിരുന്നില്ല.